വിദ്യാർത്ഥികളെയും ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമാക്കുകയാണ് Malappuram Ma'adin Academy. അഞ്ച് ലക്ഷത്തോളം വീടുകളിലാണ് വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് ബോധവൽക്കരണം നടത്തുക. പൊതുജനങ്ങളിലേക്ക് റോഡ് സുരക്ഷയുടെ പ്രാധാന്യം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ച് റോഡ് ലൈഫ് ക്യാമ്പയിൻ നടത്തുന്നത്. Malappuram enforcement R T O P A Naseer campaign ഉദ്ഘാടനം ചെയ്തു. വിശ്വാസത്തിന്റെ ഭാഗമാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണമെന്ന് Ma'adin Academy ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി പറഞ്ഞു. അശ്രദ്ധയോടെ വാഹനമോടിച്ച് അപകടം ക്ഷണിച്ചു വരുത്തുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണെന്നും നിയമപാലകരുടെ മുഴുവൻ നിർദ്ദേശങ്ങളും പൂർണ്ണമായും ശിരസാവഹിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി തീരുകയെന്നും അദ്ദേഹം പറഞ്ഞു.
ഹെൽമറ്റ് ധരിക്കാതെ ട്രിപ്പിൾ ഡ്രൈവിങ്ങിലൂടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കലിലൂടെ മരണം സംഭവിച്ചാൽ അത് ആത്മഹത്യയാണ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. നമ്മുടെ വല്ലവർക്കും പരിക്ക് പറ്റിയാൽ, വല്ലവരും മരിച്ചാൽ അത് അവരെ കൊന്നതിന് തുല്യമാണ് എന്ന് നിരന്തരം മനുഷ്യന്മാരുടെ ആ ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുക്കുക. ആരാധനകളിൽ വെച്ച് ഏറ്റവും വലിയ ആരാധന എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷിക്കലാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വിശ്വാസം പൂർണ്ണമാകുന്നത്, ആരാധനകൾ പ്രധാനമായി മാറുന്നത് ജീവൻ സുരക്ഷയിലൂടെയാണ്. അതിപ്രധാനമായ ആരാധന നിസ്കാരം. അവിടെ ഒരു ജീവൻ അപകടത്തിലാന്ന് കണ്ടാൽ ആ നിസ്കാരം മുറിച്ച് ജീവൻ രക്ഷിക്കലാണ് ഇസ്ലാമിലെ ആരാധന.
ഹെൽമറ്റ് ധരിക്കാതെയും മൂന്ന് പേരെ വെച്ചും വാഹനമോടിക്കുന്ന വിദ്യാർത്ഥികളാണ് കൂടുതൽ അപകടങ്ങളിൽപ്പെടുന്നതെന്നും മഅദിൻ ക്യാമ്പസ് ഏറ്റെടുത്ത ഈ റോഡ് സുരക്ഷാ ബോധവൽക്കരണം വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണെന്നും enforcement R T O P A Naseer പറഞ്ഞു.
വാഹനാപകടങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു. ആ വാഹനാപകടത്തെക്കുറിച്ച് കാരണം അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് ഈ അണ്ടർ ഏജ് പതിനെട്ട് വയസ്സിൽ താഴെ ഉള്ള കുട്ടികൾ വാഹനം ഓടിച്ചും ട്രിപ്പിൾ ഡ്രൈവിങ്ങും മൊബൈൽ ഫോൺ ഉപയോഗമാണ് പ്രധാനമായിട്ടും വാഹനാപകടത്തിന് കാരണമെന്ന് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ Malappuram ജില്ലയിലെ മുഴുവൻ വീടുകളിലും റോഡ് സുരക്ഷാ സന്ദേശങ്ങൾ എത്തിക്കുക എന്നൊരു ദൗത്യം വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി ചെയ്യുവാനാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെൻറ്റ് തീരുമാനിച്ചത്. ആദ്യമായി അതിന് ഞങ്ങളിവിടെ മഅദിനി സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുകയും അതിൻ്റെ സ്ഥാപകനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ രീതിയിൽ അത് നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുകയും ഈ സന്ദേശം Road Safety മെസ്സേജ് ഈ ഇവിടെ Malappuram ജില്ലയിലെ എല്ലാ കുടുംബങ്ങളിലും എത്തിക്കാൻ ഇവിടുത്തെ കുട്ടികളെ തന്നെ വോളണ്ടിയർമാരായി തിരഞ്ഞെടുത്തുകൊണ്ട് ആ ദിവസേന Road Safety മെസ്സേജുകൾ ഓരോ കുരുന്നിൻ്റെയും ഹൃദയത്തിൽ തട്ടി ആ കുരുന്നുകൾ അറിവ് പകർത്തിക്കൊണ്ട് ഒരു റോഡ് സുരക്ഷാ മെസ്സേജ് നൽകിക്കൊണ്ട് അപകടമില്ലാത്തൊരു ജില്ലയാക്കി മാറ്റുവാൻ ഈ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്.
പി ജിക്ക് പഠിക്കുന്ന അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് വീടുകൾ തോറും ബോധവൽക്കരണം നടത്തുക. മഅദിൻ അക്കാദമിയുടെ കീഴിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും റോഡ് സുരക്ഷാ ക്യാമ്പയിനിന്റെ ഭാഗമാക്കും. ക്യാമ്പയിനിന്റെ ആദ്യഘട്ടത്തിൽ പരിശീലനം ലഭിച്ച ആയിരം പേരുടെ നേതൃത്വത്തിലാവും വീടുകളിൽ ട്രാഫിക് ബോധവൽക്കരണ സന്ദേശമെത്തിക്കുക. Reporter Malappuram.